Israel സൈന്യം ഗാസ സിറ്റിയിലെ സൈദൂൺ പരിസരത്തുള്ള ഒരു മോസ്കിനടിയിൽ ആയുധ നിർമ്മാണശാല കണ്ടെത്തിയതിന്റെ വീഡിയോ israel പുറത്തുവിട്ടു. ഗാസയിലെ മോസ്കിൽ നടത്തിയ തിരച്ചിലിൽ ആയുധങ്ങളും യു എ വി വിമാനങ്ങളും നിർമ്മിക്കുന്ന ഒരു ഫാക്ടറിയും ഒരു tunnel ഷാഫ്റ്റും israel സൈന്യം കണ്ടെത്തിയതായി സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി പറഞ്ഞു. ആയുധങ്ങൾക്ക് പുറമെ സ്ഫോടക വസ്തുക്കളും കണ്ടെടുത്തു. israel സൈന്യത്തിന്റെ പ്രവേശനത്തെ തടസ്സപ്പെടുത്തുന്ന വിധത്തിൽ നിർമ്മിച്ചിരുന്ന മുറിയുടെ ഭിത്തികൾ തകർത്തതോടെയാണ് മോസ്കിനടിയിലെ ആയുധ നിർമ്മാണശാല മറനീക്കി വെളിച്ചത്ത് കൊണ്ടുവന്നത്. ഭൂഗർഭശാലയിലേക്ക് നയിക്കുന്ന tunnel ഷാഫ്റ്റും കണ്ടെത്തുകയുണ്ടായി. റോക്കറ്റ് നിർമ്മാണത്തിനുള്ള സ്കെച്ചുകളും രഹസ്യ ലാബുകളിൽ ദൃശ്യമാണ്. മോർട്ടാറുകൾ, വാർഹെഡ് മിസൈലുകൾ, തെർമോബറിക്സ്, ആർ പി ജികൾ തുടങ്ങിയ ആയുധ നിർമ്മാണത്തിനാവശ്യമായ വിവിധ വസ്തുക്കൾ വീഡിയോയിൽ ദൃശ്യമാണ്.